പിതാവേ, ഈ manipur വിഷയം ഒരു ഭാരതത്തിന് തന്നെ ഒരു വേദനയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവരിന്ന് അധികമായിട്ട് പീഡിപ്പിക്കപ്പെടുകയാണ് manipur ഇൽ. എന്താണ് പറയാനുള്ളത്?
ഈ manipur വിഷയം ഭാരതത്തിന് മുഴുവൻ വലിയ വേദനയാണ്. അത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യസ്നേഹികളായ മനസ്സാക്ഷിയുള്ള ആളുകളെല്ലാം വളരെയധികം ദുഃഖിപ്പിക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ വിശ്വാസം ജീവിക്കാനും അത് പ്രഘോഷിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും എല്ലാം ഭരണഘടന നമുക്ക് അവസ അനു നമുക്ക് ഭരണഘടനയെ നമുക്ക് അവകാശം തരുന്നതാണ്. ആ അവകാശം കാത്തു സൂക്ഷിക്കപ്പെടണം. manipur ഇലെ രണ്ട് വിഭാഗം ജനങ്ങൾ തമ്മിലുള്ള കലഹത്തിൽ കുക്കി വിഭാഗത്തിൽപ്പെട്ട ഭൂരിഭാഗം പേരും ക്രൈസ്തവരാണ്. അത് ഗോത്രങ്ങൾ തമ്മിലുള്ള കലഹമായിട്ട് ആരംഭിച്ചതാണ്. ഇന്നതിൻ്റെ മാനങ്ങൾ മാറി വളരെ നിർഭാഗ്യകരമായൊരവസ്ഥയാണ് എന്നാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്.
ഈ ഒരു വിഷയത്തിൽ ഇനി മറ്റ് ഉപവാസ സമരം ഇപ്പോൾ ഓൾറെഡി ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. മറ്റ് പ്രതിഷേധം അല്ലെങ്കിൽ പ്രാർത്ഥനാ യജ്ഞം അടക്കമുള്ള കാര്യങ്ങൾ രൂപതാതലത്തിൽ ഇനി തുടരുന്നുണ്ടാവുമോ?
രൂപത സഭാതലത്തിൽ manipur ഇലെ ദുഃഖം അനുഭവിക്കുന്ന എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി, അതൊരു മതവ്യത്യാസം കൂടാതെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥനായജ്ഞം നടത്തും. അതുപോലെ തന്നെ പുനരധിവാസത്തിന് ജനങ്ങളെ പ്രേരിപ്പിക്കുകയും അതിനുള്ള സംഭാവനകളൊക്കെ പരമാവധി ശേഖരിച്ച് നൽകുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യും. നമ്മുടെ പ്രതിഷേധം കൊണ്ട് മാത്രം ആ സംഭവത്തിന് പരിഹാരം ആവില്ല. അതിന് ഗവൺമെൻറ് ശക്തമായ നടപടിയെടുത്ത് ഇറങ്ങിയെങ്കിൽ മാത്രമേ അത് പരിഹരിക്കപ്പെടുകയുള്ളൂ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്നൊരു നിസ്സംഗത ഈ വിഷയത്തിൽ തുടരുന്നു എന്നൊരു തോന്നലുണ്ടോ? അതായത് അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ശക്തമായിട്ട് ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് തോന്നുന്നുണ്ടോ?
സർക്കാരുകൾ ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുകയുള്ളൂ.
ഓക്കെ, അങ്ങ് ഇനി manipur എന്തെങ്കിലും സന്ദർശിക്കാനായിട്ടുള്ള ഒരു സാധ്യത C B C I president already സന്ദർശിച്ചു. ഇനി മറ്റ് സഭാപിതാക്കന്മാർ കെ സി ബി സിയുടെ ഭാഗത്ത് എന്തെങ്കിലും സന്ദർശനം മറ്റു കാര്യങ്ങളുണ്ടാകുമോ?
യഥാർത്ഥത്തിൽ സി ബി സി ഐയുടെ ഭാഗത്തു നിന്നും കെ സി ബി സിയുടെ ഭാഗത്തു നിന്നുമൊക്കെ അവിടെ ബിഷപ്സ് സന്ദർശിക്കാനായിട്ട് പോയി. സന്ദർശനത്തെക്കാൾ ഉപരി അവരുടെ പുനരധിവാസത്തിന് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും? സന്ദർശനം ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ഒരു വഴി മാത്രമാണ്. കൂടുതൽ നമുക്ക് ഈ പുനരധിവാസത്തിന് കാരിത്താസ് ഇന്ത്യയോട് ചേർന്ന് എന്ത് ചെയ്യാനായിട്ട് കഴിയും? അതുകൊണ്ട് എനിക്ക് shekinah ടെലിവിഷൻ്റെ പ്രേക്ഷകരോട് പറയാനായിട്ടുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഇടവകയിലും നിങ്ങളുടെ രൂപതയിലുമെല്ലാം കാരിത്താസ് ഇന്ത്യയോട് ചേർന്ന് manipur ഇൽ വേദന അനുഭവിക്കുന്നവർക്ക് കാരിത്താസ് ഇന്ത്യ നടത്തുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ വളരെ വിശാല മനസ്കതയോടുകൂടി ഉദാര ഹൃദയത്തോടുകൂടി സഹകരിക്കണമെന്നാണ് എനിക്ക് ഉദ്ബോധിപ്പിക്കാനായിട്ടുള്ളത്.